അയിരൂർപ്പാടം ആമല ഐരൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ ലഹരി വിരുദ്ധ സന്ദേശ റാലിയും ബോധവൽക്കരണ ക്ലാസും ഇന്ന് വൈകിട്ട് 4 മണി മുതൽ അയിരൂർപ്പാടം മദ്രസ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുകയാണ്. വർത്തമാനകാല പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ലഹരി ഉപയോഗവും മറ്റ് തൽഫലമായി ഉണ്ടാകുന്ന സാമൂഹിക പ്രശ്നങ്ങളും. വിദ്യാർത്ഥികൾ മുതൽ വീട്ടമ്മമാർ വരെ ലഹരിയുടെ പിടിയിലകപ്പെട്ട് ജീവിതം നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഈ കെട്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെയെല്ലാം സഞ്ചാരം. ഇതിനെതിരെ പ്രതിരോധം സംഘടിപ്പിക്കേണ്ട ബാധ്യത നാം ഓരോരുത്തരിലുമുണ്ട്. രാഷ്ട്രത്തിനും സമൂഹത്തിനും ഗുണം ചെയ്യുന്ന ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുക എന്നത് നമ്മുടെയെല്ലാം കടമയാണ്. ഇതിന്റെ ഭാഗമായി ആമല ഐരൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സാധ്യമാകുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് 4 മണിക്ക് നിരവധിയായ മദ്രസ വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും മഹല്ലംഗങ്ങളെയുമെല്ലാം അണിനിരത്തിക്കൊണ്ട് അയിരൂർ പാടത്ത് വമ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശ റാലിയും റാലിക്ക് ശേഷം വൈകിട്ട് 7 മണി മുതൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും നല്ല പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറായ ശ്രീ ഫിലിപ്പ് മമ്പാടിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തപ്പെടുകയാണ്. ആമല ഐരൂർ മുസ്ലിം ജമാഅത്ത് ഇമാം ഉസ്താദ് അബ്ദുറഹീം വഹബി ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക നന്മ ലക്ഷ്യമാക്കി നാം തുടക്കമിടുന്ന ഈ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുവാൻ മുഴുവൻ ബഹുജനങ്ങളോടും വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ആമല ഐരൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് ലഹരി വിരുദ്ധ സന്ദേശ റാലിയും ബോധവൽക്കരണ ക്ലാസും അയിരൂർ പാടത്ത് നടത്തപ്പെടുകയാണ്. അയിരൂർ പാടം ആമല ഐരൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി വമ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശ റാലി ആരംഭിക്കും. തുടർന്ന് അയിരൂർപ്പാടം മദ്രസ ഓഡിറ്റോറിയത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകുന്ന പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ ശ്രീ ഫിലിപ്പ് മമ്പാട് ലഹരി വിരുദ്ധ സന്ദേശ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകും. ആമല ഐരൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് അബ്ദുറഹ്മാൻ ചിറപ്പലി, സെക്രട്ടറി ജനാബ് റൈഹാൻ മൈദീൻ തുടങ്ങിയവർ സംബന്ധിക്കും. ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി ആരംഭിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലിയിലും തുടർന്ന് അയിരൂർപ്പാടം മദ്രസ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിലും പങ്കാളികളാകുവാൻ സാമൂഹിക നന്മ ലക്ഷ്യമാക്കി ആമല ഐരൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പരിപാടികളിൽ ആദ്യാവസാനം സംബന്ധിക്കുവാൻ മുഴുവൻ നല്ലവരായ മഹല്ല് നിവാസികളെയും നാട്ടുകാരെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.